നമ്മളേ മലയാളികൾക്ക് ഈ തേങ്ങ വിട്ടിട്ടൊരു കളിയില്ലല്ലേ. ഇന്ന് ഞാനേ ഈ തേങ്ങ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് തേങ്ങ പൂണ്ടെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഈ ബ്ലാക്ക് പാർട്ട് ഉണ്ടാവുമല്ലോ സ്കിന്നുമ്മിലുണ്ടാകുന്ന, അതങ്ങ് നമ്മൾ പീലർ ഉപയോഗിച്ചിട്ടൊന്ന് പീൽ ചെയ്ത് കളയട്ടോ. ഇനി നമുക്ക് തേങ്ങ ഇതുപോലെ അങ്ങ് ചീവി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ചീവി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഒരു തേങ്ങ എന്ന് പറയുമ്പോൾ ചീവി എടുത്ത കണക്ക് നമ്മൾ പറയുകയാണെങ്കിൽ 1.5 കപ്പാണ് നമുക്ക് ഇതുപോലെ തേങ്ങ കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് എന്താണ് അടുത്ത ചെയ്യുന്നത് നോക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചീവി എടുത്ത ശർക്കര 1 കപ്പ് ശർക്കര നമുക്ക് ഈ നെയ്യിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമുക്കിത് ഒരുപാട് നേരം ഇങ്ങനെ ഇട്ടിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ ഇതൊന്ന് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലധികം കല്ലും ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അരിച്ചെടുക്കുന്നില്ല. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. അതോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ശർക്കരക്ക് പാവിൻ്റെ കണക്കുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഒറ്റ നൂൽ പരുവുണ്ടല്ലോ, അതാവുന്നവരെ നമുക്കിതിങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ കുറുക്കിയെടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരുപാട് വെള്ളം ഒഴിച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ഒറ്റ നൂൽ പരുവായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചീവി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട ഉടനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലൊട്ടും വെള്ളമില്ല എന്നൊക്കെ നമുക്ക് തോന്നും. അത് വിചാരിച്ച് ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. കാരണം തേങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോഴേക്കും അതങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നത് കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആ സമയത്ത് വെള്ളമില്ലല്ലോ എന്ന് വിചാരിച്ച് വെള്ളം ഒഴിക്കാൻ നിൽക്കേണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒരു ഡാർക്ക് കളറിലേക്ക് വരണം. മാത്രമല്ല ഒരു ഒട്ടുന്ന പരുവത്തിലേക്കും ഇത് വരണം. അപ്പോൾ അതുവരെ നമ്മളിതൊന്നിങ്ങനെ ചൂടാക്കിയെടുക്കുക. ഭയങ്കര ഹൈ ഫ്ലെയിമിലിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം വറ്റി വരുന്നുണ്ട്. വറ്റി വന്ന് ദേ ഈ ഒരു കളറിലേക്ക് മാറുമ്പോഴും നമുക്കങ്ങ് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ചൂടിലിത് ആക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്, ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. നല്ല ചൂടിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, എന്നാൽ ചെറിയൊരു ചൂടിൽ ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ നമ്മളിതിന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയ്യിലേക്ക് ഒരു അല്പം നെയ്യ് അങ്ങ് പുരട്ടി കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അതിനനുസരിച്ച് ഒരു വലുപ്പത്തിൽ അങ്ങ് എടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ ലഡുവൊക്കെ ഉരുട്ടിയെടുക്കുന്ന അതേ പാകത്തിന് അങ്ങ് ഉരുട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ ശരിക്കും ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാനേ ഇത് ചെയ്തെടുത്ത സമയത്തേ ഇവിടെ എൻ്റെ കസിൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പേ അവരും കൂടെ കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസിയല്ലേ ചെയ്തെടുക്കാനായിട്ട്. തേങ്ങയും ശർക്കരയും കുറച്ച് നെയ്യും മാത്രം മതിയല്ലോ, വേറെ അധികം ഐറ്റംസൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാമെന്ന് മാത്രമല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നമ്മളിത് ചെയ്തെടുക്കുന്ന സമയത്ത് ശർക്കര ഉണ്ടല്ലോ, നല്ല കറുത്ത ശർക്കര കിട്ടുവാണെങ്കിൽ അതിൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ചെയ്യാനായിട്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിലേ ചാനൽ ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.